ഞാൻ പാർലമെന്റിൽ ഉന്നയിച്ചത് കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ്. എന്താണ് കുറ്റപ്പെടുത്തുന്നത്? ഈ നിയമം ഭേദഗതി ചെയ്യണം, ഈ നിയമം ഭേദഗതി ചെയ്ത് ഹണ്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള പെർമിഷൻ കൊടുക്കണം. ഈ മുഖ്യമന്ത്രി മിനിയാന്ന് പറഞ്ഞതിന് എത്രയോ പ്രാവശ്യം മുമ്പേ ഞങ്ങളൊക്കെ പാർലമെന്റ് അംഗങ്ങളും അതുപോലെ UDF ഒക്കെ ഈ വിഷയം പറയുന്നതാണ്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസമാണ് പ്രസ്താവന ഇറക്കുന്നത്, മനസ്സിലായില്ലേ? നിൽക്കേ, ഈ പറയപ്പെടുന്ന മുഖ്യമന്ത്രി ഇത്രയും കാലം 9 വർഷക്കാലം മുഖ്യമന്ത്രിയായിട്ട് 9ാമത്തെ വർഷമല്ലാതെ കേന്ദ്ര വന നിയമം ഭേദഗതി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? എത്ര ആളുകൾ മരിച്ചു ഇവിടെ? ഇതുവരെ എവിടെയായിരുന്നു? ഇവിടെ ഒന്നും ഇതൊന്നും കണ്ടില്ലേ? ഞാൻ പറയുന്നത് ഇപ്പോഴും ഭേദഗതി ചെയ്യേണ്ടതെന്നല്ല. ഭേദഗതി ചെയ്യണം, ഹണ്ടിങ് നടത്തണം, മറ്റ് രാജ്യങ്ങളിൽ വികസിത രാജ്യങ്ങളിൽ ഒക്കെ നടക്കുന്ന അതേ നയം ശാസ്ത്രീയമായി ഇവിടെ അഡോപ്റ്റ് ചെയ്യണമെന്ന് തന്നെയാണ് നിലപാട്. അതേ നിലപാടിനോടൊപ്പം തന്നെ നിന്നുകൊണ്ട് തന്നെ ഇപ്പോൾ അനുകൂലമായിട്ടുള്ള ഈ ഒരു സാഹചര്യം, കേന്ദ്ര സർക്കാർ പറയുന്ന ഈ സാഹചര്യം കൂടി അങ്ങ് ഉപയോഗിക്കാനാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ട് ഞാൻ ഇപ്പോൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു? കഴിഞ്ഞ ദിവസം ക്യാബിനറ്റ് കൂടി തീരുമാനിക്കുകയാണ് ഞങ്ങൾക്ക് കൊല്ലാനുള്ള അനുമതി വേണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആവശ്യപ്പെടുമ്പോൾ സംസ്ഥാന ഗവൺമെന്റിന്റെ കയ്യിൽ കേന്ദ്രത്തിന്റെ ഇതേ കേന്ദ്രത്തിന്റെ തന്നെയാണ്. ഇപ്പൊ എന്താണ് മറുപടി കിട്ടാൻ പോണത്? ഇതേ മറുപടിയാണ് കിട്ടാൻ പോണത്.